ഞാനിപ്പോൾ നിൽക്കുന്നത് ചേർത്തല സ്റ്റാൻഡിലാണ്.
നല്ല ചോദ്യം.
ഞാനൊരു പരാതിയായിട്ട് വന്നതാണ്. ഞാൻ alappuzha ഡിപ്പോയിൽ പോയിരുന്നു. ഇപ്പോൾ ചേർത്തല ഡിപ്പോയിൽ വന്ന് കളക്ടറേറ്റിൽ പോയി മന്ത്രിനെ വിളിച്ച്, എം എൽ എനെ വിളിച്ച്, എം പിനെ വിളിച്ച്, എല്ലാവരെയും വിളിച്ച്.
അതെ.
എം എൽ എ ആണോ അതോ?
അതെ.
alappuzha എം എൽ എനെ വിളിച്ച്, alappuzha എം പി വേണുഗോപാലിനെ വിളിച്ച്, അതുപോലെ തന്നെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഓഫീസിൽ വിളിച്ച്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച്, ഈ നാല് സ്ഥലത്തും വിളിച്ചിട്ട് ഇതുവരെ ഒരു നടപടി. എല്ലായിടത്തും വിളിക്കുമ്പോൾ ഇപ്പം ശരിയാക്കി തരാം, അല്ല ഞാൻ വിളിച്ചിട്ട് പറയാം, ഞാൻ വിളിച്ചങ്ങ് ചെയ്തേക്കാം.
ഈ സർക്കാർ അതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
കളക്ടറേറ്റിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവർ പറയുക K S R T C സ്റ്റാൻഡിൽ പോകണം. K S R T C സ്റ്റാൻഡിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവർ പറയുകയാണ് ഇത് ഇവിടെ അല്ല, താഴെ ഓഫീസിൽ ചെല്ലണം. ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറയുകയാണ് ഇത് ഇവിടെ അല്ല, നേരെ ചേർത്തല ചെന്നാൽ അവിടുന്ന് ബസ് കിട്ടും. ചേർത്തല ചെന്നപ്പോൾ പറയുവാണ് മണ്ഡലകാലമല്ലേ, നിങ്ങൾക്ക് ബസ്സില്ലെന്ന്.
താനൂർ ചക്ക തിന്നാൻ ചെന്നപ്പോ ചക്കയെല്ലാം തമ്പാനൂർക്ക് പോയെന്ന് കേട്ടു. തമ്പാനൂർ ചെന്നപ്പോ മാവിലാ ചക്ക കായ്ക്കുന്നു.
ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ കാര്യം എനിക്ക് വന്നൊരു മെസ്സേജാണ്. തീരദേശ ഹൈവേ വഴി ഓടിക്കൊണ്ടിരുന്ന ബസ്സാണ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട്, അതായത് അർത്തുങ്കൽ നിന്നും നെയ്യാറ്റിൻകരയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്ന ബസ്സാണ് alappuzha വഴി. ആ ബസ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നിർത്തലായി. രാവിലെ ആറ് മണിക്ക് ഓടിക്കൊണ്ടിരുന്ന ബസ്സാണ്. ആ ബസ്സുള്ളപ്പം ജോലിക്കാർക്കായാലും അല്ലെങ്കിൽ വണ്ടാൻ ആശുപത്രി പോകുന്നവർക്കായിരിക്കും എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടുകൊണ്ടിരുന്ന ബസ്സാണ്. പക്ഷേ അത് നിർത്തലാക്കി. അപ്പം പരാതി കൊടുത്ത സ്ഥലത്തെല്ലാം ഞാൻ ചെന്ന് അന്വേഷിച്ചു. അവിടെ നിന്നെല്ലാം കിട്ടിയ മറുപടികൾ.
മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ ഇന്നലെ മിനിഞ്ഞാന്ന് അവർ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് വിളിച്ചപ്പോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അതിന്റെ മന്ത്രിയുടെ ഓഫീസ് അടവാണ്. മന്ത്രി നാഴേക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട് ഡ്രൈവറുണ്ട് വണ്ടിയുണ്ട്, നമ്മളിപ്പോൾ അങ്ങ് മലത്തുന്നു. എന്നിട്ട് ഇവിടെ ഒരു റൂട്ടിൽ ഒരു ബസ് ഇടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. alappuzha എം എൽ എനെ വിളിച്ച് എന്തെങ്കിലും നടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കട്ടാക്കി കളഞ്ഞിരിക്കുന്നത്. എം പിനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ഇത് എൻ്റെ ആവശ്യമല്ല, ആ തീരദേശത്ത് താമസിക്കുന്നവരുടെ ആവശ്യം. അവിടെ ഓടുന്ന ഏതെങ്കിലും പ്രൈവറ്റ് ബസ്സുകാർ ഇത് കാണുവാണെങ്കിൽ രാവിലെ ആറ് മണിക്ക് ഒരു ബസ് ഇട്ട് കൊടുക്കുന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. അത് K S R T C ആയാലും പ്രൈവറ്റുകാരായാലും. അവൻ എന്നോട് പറഞ്ഞ് അന്വേഷിച്ചൊരു വീഡിയോ ചെയ്യാൻ, ആ വീഡിയോ ഞാൻ ചെയ്തു. ഇനി നടപടി എടുക്കേണ്ടത് അധികാരികളാണ്, നിങ്ങളാണ്.